നിങ്ങൾ ആരെങ്കിലും ഒരു പ്രേത സിനിമ കണ്ടിട്ട് ആ പ്രേതത്തോടൊരു ഇഷ്ടം തോന്നിയും അത് സങ്കടപ്പെടുമ്പോഴൊക്കെ നമ്മുടെ കണ്ണിൽ നിന്ന് കണ്ണീര് വരികയും ചെയ്തിട്ടുണ്ട്? ഇല്ല എന്നാണ് ഉത്തരവെങ്കിലേ ദാ ഈ സിനിമ ഒന്ന് കണ്ടു നോക്ക്. കമലിന്റെ സംവിധാനത്തിൽ 1992-ൽ തിയേറ്ററുകളിലേക്ക് എത്തിയ സിനിമയായിരുന്നു ആയുഷ്കാലം.
ഒരിക്കലും പ്രതീക്ഷിക്കാതെ ജീവിതം നഷ്ടപ്പെട്ട എന്റെ അവസ്ഥ ബാലകൃഷ്ണൻ ഊഹിച്ചു നോക്കി.
മുകേഷ്, ജയറാം, മാധു എന്നിവർ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച ഈ സിനിമയിൽ ഇന്നസെന്റ്, സായികുമാർ, കവിയൂർ പൊന്നമ്മ, ശ്രീനിവാസൻ അങ്ങനെ ഒരു വലിയ താരനിര തന്നെ നമുക്ക് മുന്നിലേക്ക്. അകാലത്തിൽ അപകടത്തിൽ മരിക്കുന്ന ഒരാളുടെ ഹൃദയം മറ്റൊരു ഹൃദയ സംബന്ധമായ അസുഖം നേരിടുന്ന ആൾക്ക് മാറ്റിവെക്കുന്നതും അതേ തുടർന്നുണ്ടാകുന്ന സംഭവ വികാസങ്ങളുമാണ് ഈ സിനിമയുടെ കഥയ്ക്ക് ആധാരം. ആകാംക്ഷ നിറഞ്ഞ കഥയ്ക്കൊപ്പം തന്നെ ഈ സിനിമയെ പ്രേക്ഷക ഹൃദയങ്ങളിലേക്ക് എത്തിച്ചത് ഇതിലെ പാട്ടുകൾ കൂടിയായിരുന്നു. കൈതപ്രം ദാമോദരൻ നമ്പൂതിരിയുടെ വരികൾക്ക് ഔസേപ്പച്ചനാണ് മനോഹരമായ ഈണങ്ങൾ ഒരുക്കിയത്. മലയാളി ആസ്വാദകരുടെ പ്ലേലിസ്റ്റിൽ എന്നും സ്ഥാനം പിടിച്ചിട്ടുള്ള മൗനം സ്വരമായി എന്ന ഗാനം ഈ ചിത്രത്തിലൂടെയാണ് നമ്മളിലേക്ക് എത്തിയത്. ഈ ഗാനത്തിന്റെ വിശേഷങ്ങളാണ് ഇന്ന് റിട്രോ ടോക്സിലൂടെ ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്.
മൗനം സ്വരമായി
ഔസേപ്പച്ചൻ സാറിന്റെ സംഗീതത്തിൽ ദാസേട്ടനും ചിത്രചേച്ചിയും ചേർന്നാണ് ഈ അതിമനോഹരമായ ഗാനം നമുക്കായി പാടി വെച്ചിരിക്കുന്നത്. അക്ഷരം തെറ്റാതെ ഒരു മെലഡി എന്ന് വിളിക്കാവുന്ന ക്രിയേഷൻ, കാതടപ്പിക്കുന്ന ഇൻസ്ട്രുമെന്റേഷനോ അരോചകമായ വാക്കുകളോ ഒന്നുമില്ലാത്ത ഒരു അതിമനോഹരമായ ഗാനം. എപ്പോൾ കേട്ടാലും ഒരു കുളിർമഴ മനസ്സിൽ പെയ്യുന്ന അനുഭൂതിയാണ് പ്രേക്ഷകർക്ക് സമ്മാനിക്കുന്നത്.
സ്വപ്നം മലരായി ഈ കൈക്കുമ്പിളിൽ.
സിനിമയിലെ രണ്ട് വ്യത്യസ്ത സന്ദർഭങ്ങളിൽ രണ്ട് വ്യത്യസ്ത ഫീലിങ്ങോട് കൂടി അവതരിപ്പിക്കപ്പെട്ട ഒരു പാട്ടാണിത്. ആദ്യത്തെ പ്രാവശ്യം നായകനും നായികയും തമ്മിലുള്ള പ്രണയരംഗങ്ങൾ അവതരിപ്പിക്കാനായാണ് ഇത് ബാക്ക്ഗ്രൗണ്ടിൽ വന്നതെങ്കിൽ രണ്ടാമതായി ഒരു വിരഹ ഗാനമായിട്ടാണ് ഇത് അവതരിപ്പിക്കപ്പെട്ടത്. രാത്രി ഉറങ്ങാൻ കിടക്കുമ്പോൾ ഒരു ഹെഡ്സെറ്റ് ഒക്കെ വെച്ച് പാട്ട് കേട്ട് കിടക്കുന്നവർക്ക് ഈ ഒരു പാട്ട് കേൾക്കുമ്പോൾ ഉണ്ടല്ലോ, നഷ്ടപ്പെട്ട പ്രണയത്തെയോ അല്ലെങ്കിൽ പ്രണയിക്കാൻ കൊതിക്കുന്നവർക്ക് ഇനി വരാനുള്ള പ്രണയത്തെയോ അല്ലെങ്കിൽ പ്രണയിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് അവരുടെ കാമുകി കാമുകന്മാരെയോ ഒക്കെ ഓർത്ത് കിടക്കാൻ പറ്റിയ ഒരു അടിപൊളി ഗാനമാണ് ഈ മൗനം സ്വരമായി എന്നുള്ളത്. ഒരു നഷ്ടപ്രണയമൊക്കെ അനുഭവിക്കുന്നവർക്കുണ്ടല്ലോ ഒരു നനുത്ത ഒരു മിസ്സിങ് മനസ്സിന്റെ ഏതോ ഒരു കോണിൽ നമുക്ക് തേടി വരും. ഈ പാട്ടിന്റെ റൊമാൻറ്റിക് വേർഷനേക്കാൾ പതിന്മടങ്ങ് നമ്മുടെ കണ്ണ് നനയിക്കുകയും ഫീൽ ചെയ്യിക്കുകയും ചെയ്യുന്നത് ഇതിന്റെ ഒരു സാഡ് വേർഷൻ. അതായത് ഈ കഥയിൽ നമ്മുടെ ജയറാമേട്ടൻ തന്റെ പിഞ്ചു കുഞ്ഞ് ജനിക്കുന്നതിന് മുന്നേ തന്നെ മരണപ്പെടുന്നതാണ്. അപ്പോൾ മരിച്ചതിന് ശേഷമാണ് ഭാര്യ കുഞ്ഞിന് ജന്മം നൽകുന്നത്. അപ്പോൾ ആത്മാവായതിനു ശേഷം മുകേഷ് ചേട്ടനും ജയറാമേട്ടനും കൂടെ കുഞ്ഞിനെ കാണാനായിട്ട്, കുടുംബത്തെ കാണാനായിട്ട് വീട്ടിലേക്ക് വരുന്ന രംഗത്തിലാണ് ഈ ഒരു പാട്ട് ചിത്രീകരിച്ചിരിക്കുന്നത്. അപ്പൊ അവിടെ വെച്ചിട്ട് ജയറാമേട്ടൻ വളരെ ആഗ്രഹത്തോടു കൂടി തന്റെ കുഞ്ഞിനെ എടുക്കാനായിട്ട് കൈ നീട്ടുന്നുണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ടും നമ്മുടെ യുക്തിക്ക് വെച്ചിട്ട് പ്രേതങ്ങൾക്ക് നമ്മളെ തൊടാൻ കഴിയില്ലെന്നാണല്ലോ. പക്ഷെ മുകേഷ് ഏട്ടന് മാത്രം ജയറാമേട്ടനെ തൊടാൻ കഴിയും. കാരണം അദ്ദേഹത്തിന്റെ ഹൃദയമാണ് മുകേഷ് ഏട്ടൻ സ്വീകരിച്ചിരിക്കുന്നത്. അപ്പൊ ഈ ഒരു രംഗത്തിൽ ആ കുഞ്ഞിനെ എടുക്കാനായിട്ട് കഴിയാതെ കണ്ണ് നിറഞ്ഞു നിൽക്കുന്ന ഒരു രംഗമുണ്ട് ജയറാമേട്ടൻ. ഒരു ഡയലോഗ് പോലും ഇല്ലാതെ കാണുന്ന പ്രേക്ഷകന്റെ കണ്ണ് നിറയ്ക്കാൻ കഴിയുമോ സക്കീർ ഭായിക്ക്? But Jayaram can.
ഒരിക്കലും പ്രതീക്ഷിക്കാതെ ജീവിതം നഷ്ടപ്പെട്ട എന്റെ അവസ്ഥ ബാലകൃഷ്ണൻ
ഇന്നത്തെ ചില സിനിമകൾ ഇവർ ചെയ്തിരിക്കുന്ന വേഷമൊക്കെ കണ്ടിട്ട് പലരും ഇവരെല്ലാം ക്രിട്ടിസൈസ് ചെയ്യുന്ന കണ്ടിട്ടുണ്ടല്ലേ. എന്നാൽ ആയ കാലത്ത് ഇവരൊക്കെ ചെയ്തു വെച്ചിരിക്കുന്ന വേഷങ്ങളുണ്ടല്ലോ, ഇന്നത്തെ തലമുറയ്ക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്തതാണ്. തനതായ കോമഡി രംഗങ്ങൾ കൊണ്ടും ടൈമിംഗ് കൊണ്ടും മുകേഷും ജയറാമും നിറഞ്ഞഭിനയിച്ച ഈ സിനിമയിലും ദുഃഖരംഗങ്ങളിലും പ്രണയരംഗങ്ങളിലുമെല്ലാം തന്റേതായ അഭിനയ ചാതുര്യം പ്രകടിപ്പിക്കാൻ നടി മാധുവിനുമായി. മറ്റു സിനിമകളിലേതുപോലെ തന്നെ നന്മ നിറഞ്ഞ വില്ലനായി സായികുമാർ വ്യത്യസ്തനായി നിന്നു. തന്റെ പ്രണയിനി എന്തെല്ലാം മാറ്റങ്ങളാണ് തന്റെ ജീവിതത്തിലേക്ക് കൊണ്ടുവന്നതെന്നാണ് ഈ ഒരു മനോഹരമായ ഗാനത്തിൽ കൈതപ്രം പറഞ്ഞു വെച്ചിരിക്കുന്നത്. അറിയാതെ എൻ തെളിവേനലിൽ കുളിർമാരിയായി നീ പെയ്തു നീ. ആ നായകന്റെ ദുഃഖങ്ങൾക്കിടയിലേക്ക് ഒരു തണുത്ത കാറ്റായിട്ടാണ് അല്ലെങ്കിൽ ഒരു കുളിർമഴയായിട്ടാണ് നായിക കടന്നു വരുന്നതെന്ന്.
അറിയാതെ എൻ തെളിവേനലിൽ കുളിർമാരിയായി പെയ്തു നീ.
അനഘനിലാവിൽ മുടികോതി നിൽക്കെ വാർമതിയായി നീ എന്നോമൻ.
അനഘനിലാവിൻ മുടികോതി നിൽക്കേ വാർമതിയായി നീ എന്നോമനേ.
ഈ സിനിമ ഇറങ്ങിയ കാലത്ത് സിനിമ നിരൂപകർക്കിടയിൽ നിന്നുണ്ടായ ഒരു വിമർശനം കമൽ ഈയിടെ ഒരു ഇന്റർവ്യൂവിൽ പറയുന്നത് കേട്ടു. അതായത് ഇതിലെ പല സീനുകളും ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ജയറാം നിൽക്കുന്നിടത്ത് എല്ലാം നിഴല് രക്ഷപ്പെടുന്നുണ്ട്. സാധാരണ നമ്മുടെ കൺസെപ്റ്റിൽ പ്രേതങ്ങൾക്ക് നിഴലില്ലെന്നാണല്ലോ. ഒടുവിൽ മറുപടി പറഞ്ഞു പറഞ്ഞ് മടുത്ത സംവിധായകൻ പറഞ്ഞു, എന്റെ പ്രേതം ഇങ്ങനെയാണ്. അതോടെ ആ ചർച്ച അവസാനിക്കുകയും ചെയ്തു. ഒടുവിൽ തന്റെ മരണത്തിന് കാരണക്കാരനായവനെ കണ്ടെത്തി പകരം വീട്ടിയതിനു ശേഷം എബി വീണ്ടും മുകേഷേട്ടന്റെ കഥാപാത്രത്തെ അന്വേഷിക്കുമ്പോൾ മുകേഷേട്ടൻ അദ്ദേഹത്തെ കാണാനാവില്ല എന്ന് തിരിച്ചറിയുന്നു. ഒടുവിൽ വളരെ സങ്കടത്തോടെ അദ്ദേഹം പിൻവാങ്ങുന്ന സീനിലാണ് സിനിമ അവസാനിക്കുന്നത്. കാലം എത്ര കഴിഞ്ഞാലും ഈ സിനിമയും ഗാനവും മലയാളി പ്രേക്ഷകരുടെ മനസ്സിൽ നിറഞ്ഞു നിൽക്കും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. Retro Talks-ന്റെ ഈ ഒരു അധ്യായം ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടുന്നുണ്ട് എന്ന് കരുതുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണുന്നത് വരെ ബൈ.